പൊതിച്ചോറ് ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തെ തൊട്ടുണർത്തുന്ന ഒരു വ്ളോഗായിട്ട് welcome to Dhanya Senil.
Welcome to our YouTube channel at Journey with Dhanya Sinil.
പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരാണല്ലേ? സ്കൂൾ കാലഘട്ടത്തിൽ നമുക്ക് അമ്മമാർ നൽകുന്ന പൊതിച്ചോറിന്റെ രുചി ഇതാ നമുക്കിവിടെ നുകരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പൊതിച്ചോറ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇതൊരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന വാഴയിലയിൽ നെയ് എണ്ണയും പുരട്ടി വാട്ടിയ ചോ ഇലയിൽ ചോറും മുട്ട വറുത്തതും ഉണക്കമീനും ചമ്മന്തിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴുള്ളൊരു സുഖം, ഓഹ്, കപ്പലോടും. ഇത്ര ആസ്വദിച്ച് ഞാൻ ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. എന്താ സ്വാദ്, എന്താ മണം, വാഴയിലയുടെ മണം ഹൃദയത്തെ വല്ലാതെ ഹനിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്റെ ഒപ്പം ഒരു പിടി കഴിക്കാൻ വായോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയും പുതിയ പുതിയ വ്ളോഗുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉറപ്പായും വരണം. Thank you.